അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, കുറച്ച് ശബ്ദ വ്യത്യാസമുള്ളത് കൊണ്ട് ഒരു സുദീർഘ വീഡിയോ ഒന്നും ചെയ്യുന്നില്ല, ജലദോഷക്കാരനായിട്ട്. എന്നാൽ ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്, ഇന്ന് നമ്മൾ ബഹുമാനിക്കുന്ന വ്യക്തികൾ, മഹാന്മാർ, അള്ളാഹ് ബഹുമാനിച്ചതിനെ ബഹുമാനിക്കൽ അത് ഈമാനിൻ്റെ ഭാഗമാണ്. താദീമു മാ അള്ളാഹു മിൻ ഷായിരിൽ ഈമാൻ. ഇവിടെ സയ്യിദന്മാർ പല എല്ലാ പല കബീലയിൽപ്പെട്ട സയ്യിദന്മാരുണ്ട്. ഈ സയ്യിദന്മാരൊക്കെ നമ്മൾ ബഹുമാനിക്കണം. ആ സയ്യിദന്മാർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. നിസ്കാരത്തിൽ നമ്മൾ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് നബിയോട് സലാം പറയുന്നു. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ് എന്ന് പറയുമ്പോൾ വഅലാ ആലി എന്ന് പറയുന്നതിൽ എല്ലാ നബിൻ്റെ കുടുംബക്കാരെയും നമ്മൾ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. സുന്നികളതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്, മറ്റുള്ളവർ ഉൾക്കൊള്ളിക്കുന്നുണ്ടോ എന്നറിയില്ല. കാരണം അവർക്കതിൽ ബാധ്യതയല്ല. അവർ പറയുന്നത് എന്താണ്? നബി കുടുംബം വാലറ്റ് പോയിട്ടുണ്ട്, നബി കുടുംബം എന്ന് പറയുന്ന ഒന്നില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. എന്നാലിപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്, ഇവിടെ ഇവിടെ ഈ സെയ്ദ് കുടുംബത്തിനെ ആക്ഷേപിച്ചുകൊണ്ട് സെയ്ദ് കുടുംബം മുഴുവനും വാലറ്റ് പോയെന്ന് പറയുന്നത് മാത്രമല്ല, ഇവരൊക്കെ തനിച്ച മുശ്രിക്കാണ് എന്ന് പറയുന്ന ഈ വഹാബി പ്രസ്ഥാനം, ആ ഇപ്പം ഈ ആറ്റക്കോയത്തങ്ങൾ എന്ന് പറയുന്ന ആളെ സംബന്ധിച്ച് അയാൾ ആദ്യം പറയലുണ്ട്, എനിക്ക് വലിയ വിവരമുള്ള ആളൊന്നും അല്ലാന്ന്. എന്നിട്ട് നാറ്റക്കോയ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇറക്കിയിട്ട് ഇവരെ വലിയ ആലിമീങ്ങൾ, അപ്പോൾ ഇവർക്ക് ഈബത്ത് നമീമത്ത് എന്നൊന്നും പറഞ്ഞുകൂടാ. ഈബത്ത് എന്ന് പറയുന്നത് തന്നെ എന്താണ്? ഒരാളെ ഇഷ്ടമല്ലാത്തത് പറയല. അത് അവരിലുള്ള കാര്യമാണെങ്കിൽ ഈബത്ത്, ഇല്ലാത്ത കാര്യമാണെങ്കിൽ ഈബത്തും കളവും. ഇങ്ങനെ റസൂലിനെ പറ്റി പഠിപ്പിച്ചത്. ഈ മസല അറിയാത്തവരല്ല ഇവരൊന്നും. വഹാബി പ്രസ്ഥാനത്തിന് നല്ലോണം അറിയാം. എന്നാൽ ഇവർക്ക് വേറൊരു മസലയും കൂടിയുണ്ട്. എന്താ പറയുക, അവരിൽപ്പെട്ടവരല്ലാത്തവരെ ഈബത്ത് പറയാം, മാത്രമല്ല മുശരിക്കാക്ക, കാഫറാക്ക, ഇതുകൊണ്ടൊന്നും ഒരു ജാതിയിൽ നിന്ന് പുറത്തു പോകില്ല. എന്നാൽ അഹ്ലുസുന്നൻ്റെ വിശ്വാസപ്രകാരം ആരും ഒന്നും പറയരുതെന്ന ഈബത്ത് പറയണ ഒരാ ഒരു കള്ളുടിയനെ കണ്ടാൽ നമ്മൾ അവൻ കള്ളുടിയനാണെന്ന് ഇങ്ങനെ പറഞ്ഞെടുക്കാൻ പാടില്ല. നേരെ മറിച്ച് കാതിൻ്റെ അടുക്കൽ ഈ വിധി പറയാൻ വേണ്ടിയിട്ട് പറയാം. എന്നപോലെ ഈ ആറ്റക്കോയത്തങ്ങൾ എന്ന് പറയുന്ന ആൾ ഒരു മജ്‌ലിസൊക്കെ നടത്തുന്നുണ്ട്. അയാൾക്ക് കുറേ അറിവില്ലാത്ത ആളാണെന്ന് മൂപ്പരെന്നെ പറയാറുണ്ട്. അദ്ദേഹം എന്ത് ചെയ്യുന്നു? അദ്ദേഹം കുറേ പണം വന്നതും അത് സംഭരിക്കുന്നതും അത് ജനങ്ങൾക്ക് വിതരണം ചെയ്യുന്നതൊക്കെ ലൈവായിട്ടാണ് കാണിക്കുന്നത്. അതിൽ നമ്മൾ അസൂയ പൂണ്ടിട്ട് കാര്യമില്ല. നമ്മളെന്താണ്, അദ്ദേഹത്തിന് കുറേ തെറ്റുകളുണ്ടാകാൻ അറിവുള്ള ആളല്ല. അപ്പം ഇതിനെ ഇത് വെച്ചുകൊണ്ട് വലിയ പണ്ഡിത സംഘടന, സമസ്ത അടക്കമുള്ള പണ്ഡിത സംഘടനകളെ വഹാബികളെ വിമർശിച്ചുകൊണ്ട് വീഡിയോ ഇത് ഇടുന്നുണ്ട്. ഇതേ ഈ വീഡിയോയിൽ കാണുന്ന ഈ വ്യക്തിയാണ് അതിൻ്റെ തലപ്പത്ത്. ഇയാൾ മാത്രമല്ല, റഫീഖ് സലഫി എന്നതുപോലെ തന്നെ ഇങ്ങനെ പല ആളുകളും, അനിൽ മുഹമ്മദ് അടക്കമുള്ള ആളുകൾ, ഇങ്ങനത്തെ ആളുകളൊക്കെ. അപ്പോൾ ഇത് നിങ്ങൾ കേൾക്കുക.
ആറ്റക്കോയ എന്ന പേരിൽ രംഗപ്രവേശനം നടത്തി നാറ്റക്കോയ എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്ത ഒരു വ്യക്തിയും അതുപോലെ തന്നെ ജിഫ്രി മുത്തുക്കോയ എന്ന സമസ്തയുടെ പ്രസിഡന്റും ഒന്നിച്ചിരിക്കുന്ന ഒരു ഫോട്ടോ ആണല്ലോ നമ്മൾ കാണുന്നത്.
അദ്ദേഹം ഇങ്ങനെ വന്നു, വലിയ രീതിയിൽ മജ്‌ലിസുകൾ ഉണ്ടാക്കി. അദ്ദേഹം കുറച്ചു നാൾ മുമ്പ് ഏതോ ടാക്സി ഡ്രൈവർ ആയിരുന്നു എന്നൊക്കെയുള്ള ഒരു ഫോട്ടോവും കാര്യങ്ങളൊക്കെ ക- കണ്ടിട്ടുണ്ട്. ഞാനതൊന്നും കാണിക്കുന്നില്ല, എന്റെ കയ്യിലുണ്ട്. അദ്ദേഹം അങ്ങനെ വരികയും പെട്ടെന്നൊരു മജ്‌ലിസ്, ഓൺലൈൻ മജ്‌ലിസ് ഉണ്ടാക്കുകയും ഖുർആൻ ഓതാൻ പോലും അറിയില്ല, അതൊക്കെ നമ്മുടെ വീഡിയോയിൽ കാണിച്ചതാണ്. ഞാൻ വീഡിയോയിൽ എനിക്ക് കൂടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് അതൊന്നും കാണിക്കാത്തത്. അദ്ദേഹം മാഷാ അല്ലാ, സുബ്ഹാനല്ലാ എന്നൊക്കെ ഇങ്ങനെ നീട്ടി പരത്തിയൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ സംസാരിക്കുന്ന ഒരാളാണ്. എന്നാൽ ഇദ്ദേഹത്തെ ഇപ്പോൾ സമസ്തക്കാർ അംഗീകരിക്കുന്നില്ല. അദ്ദേഹം തട്ടിപ്പാണ് നടത്തുന്നത്, ഫ്രോഡാണ് എന്ന രീതിയിൽ പല ആളുകളും പറയുന്നുണ്ട്. ഇദ്ദേഹം പ്രവാചകന്റെ കുടുംബ പരമ്പര പറഞ്ഞുകൊണ്ടാണ് രംഗത്ത് വന്നത്. ഞാൻ നിങ്ങളോട് സ- ചോദിക്കുന്നത്, നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ ഈ പറയുന്ന ആളുകൾ ചെയ്യുന്നതൊക്കെ തെറ്റ് ചെയ്യുന്നത് തെറ്റാണ് എന്നൊരു ധാരണ നിങ്ങൾക്കൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഈ പറയുന്ന നാറ്റക്കോയ ചെയ്യുന്നത് തെറ്റാണ്, നിങ്ങൾ ആത്മീയ ചൂഷണമാണ് നടത്തുന്നത്, സാമ്പത്തിക ചൂഷണമാണ് നടത്തുന്നത് എന്ന ചിന്ത നിങ്ങൾക്കുണ്ട് എങ്കിൽ അത് എവിടെ നിന്ന് നിങ്ങളിലേക്ക് വന്നു? നിങ്ങൾ അതിനെന്ത് കാരണമാണ് കാണുന്നത്? മുജാഹിദുകൾ പറയുന്നത് ഇസ്ലാമിക വിരുദ്ധമായ ആശയങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് ഇത്തരത്തിലുള്ള പുരോഹിത വർഗം സമൂഹത്തിന്റെ മുന്നിൽ കൊണ്ടുവരുന്നത്. എല്ലാവർക്കും വേണ്ടത് സമാധാനമാണ്. ഈ
അത് ഫുള്ള് കേൾപ്പിക്കാൻ ആഗ്രഹിക്കണില്ല, കാരണം വിപത്തിൻ്റെ ഒരു കൊട്ടയാണത്. ഈ ചങ്ങായി ഇവനൊക്കെ എന്ത് ദീനിൻ്റെ ദായിയാണ്? ദീനിൻ്റെ ദായികൾ അങ്ങനെയാണോ ചെയ്യൽ? ഇങ്ങനൊരു എതിരെ എതിരഭിപ്രായം കണ്ടാൽ എന്ത് ചെയ്യണം? വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിനെ വിളിച്ച്, അല്ലെങ്കിൽ ഈ സമസ്തൻ്റെ ആളുകളെ ജിഫ്രി തങ്ങളൊക്കെ കൂട്ടിക്കൊണ്ട്, അല്ല മറ്റുള്ള തങ്ങന്മാരൊക്കെ കൂട്ടിക്കൊണ്ടാണ് ഇവർ മുശ്രിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ സംവാദത്തിന് വരെ വെല്ലുവിളിക്കുന്നത്. അപ്പോൾ ഇത്തരം കേസുകളാണ്, ഇത്തരം കാര്യങ്ങളാണ് ഇവിടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ റഹ്മത്തുള്ള കാസിമിയൊക്കെ പറഞ്ഞതുപോലെ ലക്ഷങ്ങളെ മൂന്ന് ലക്ഷത്തി നാലാ ലക്ഷം ആൾക്കാരെ കൊന്നുണ്ടാക്കിയ വഹാബി മതം. ഇവരിവിടെ എല്ലാവരെയും കൊന്നിട്ട് എല്ലാവരും നശിച്ചിട്ട് അവർ മാത്രം ഉണ്ടാവണം എന്നുള്ളൊരു ചിന്താഗതി. സലഫിസം എന്ന് പറഞ്ഞാൽ തന്നെ അതാണല്ലോ. സലഫി തീവ്രവാദം നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ഒരു ഈ ഒരു സിദ്ധാന്തം ഇവിടെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് വലിയ വലിയ ആലിമീങ്ങളും പണ്ഡിതന്മാരൊക്കെ അതിലേക്ക് വലിച്ചേക്ക വലി വലിച്ചേക്കുമ്പോൾ പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക. ഇവിടെ തങ്ങൾ കുടുംബം എന്ന് പറഞ്ഞിട്ടൊന്നുമില്ല, അതൊക്കെ വാലറ്റ് പോയി എന്നതുപോലെ ഇവിടെയുള്ള എല്ലാ സയ്യിദന്മാരും മുശ്രിക്കാണെന്ന് പറഞ്ഞാൽ ജാതിയിൽ നിന്ന് പുറത്താണ്. പാണക്കാട് തങ്ങന്മാരെ അറിയാതെ ഫോട്ടോ എടുത്തുകൊണ്ട് ഗൾഫ് കൊണ്ടുപോയി പ്രചരിപ്പിച്ച്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ ഈ ഹാമിദ് ആറ്റക്കോയ തങ്ങൾ എന്ന് പറഞ്ഞ ആൾ, അയാൾ എത്രയോ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതൊന്നും ഇവർ കാണൂല. മോശപ്പെട്ടത് ഇവർക്ക് തോന്നുന്നത് എത്ര സ്ത്രീകൾ രംഗത്ത് വന്ന് കണ്ട് അദ്ദേഹത്തിനെ നായക്ക് പിറന്നവെന്നൊക്കെ പറയാൻ ഈ പെണ്ണുങ്ങൾക്കൊക്കെ മരിച്ചു പോണ്ടേ. അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞ അധികം സ്ത്രീകൾ നരകത്തിലാണെന്ന് പറഞ്ഞാൽ ഇത്ര സ്ത്രീകളെ പറ്റിയാണ്. നായക്ക് പിറന്നവനാണെന്നൊരു സെയ്ദിനെ നോക്കിയിട്ട് അയാൾ സെയ്ദല്ലാന്ന് ഇപ്പോൾ ഇവർ പറയുക ഐഡൻറ്റിറ്റി കാർഡിൽ ഹാമിദ് ഹാമിദ് കോയെന്നുള്ളൂന്ന്, അതിൻ്റെ ബാക്ക് മറ്റൊരു പറഞ്ഞു ഇന്ന തങ്ങളെ മകൻ എന്ന് പറഞ്ഞു. ഇതൊക്കെയാണ് ഇവരെ. ഇനിയിപ്പോൾ തങ്ങളല്ല സാധാരണ മനുഷ്യനായാലും ഇങ്ങനെ ആക്ഷേപിക്കാൻ പാടുണ്ടോ? നമ്മൾ ചിന്തിക്കണ്ടേ. ഒരാളിന് നന്മ കണ്ടാൽ ആ നന്മ എടുത്ത് പറയാതെ തിന്മ മാത്രം കാണാം. മുറിവുള്ളിടത്ത് ഈച്ചക്ക് ഇഷ്ടം എന്ന് പറഞ്ഞാൽ അതിരി ഇതുകൊണ്ട് പൈസ ഉണ്ടാക്കുന്നിട്ട് ഈ ചീത്ത പറച്ചിലും എന്നിട്ടെന്താണ് മറ്റ് വർഗീയവാദികളുടെ ചാനലിലൊക്കെ പോയി നിന്ന് കണ്ടെന്തൊക്കെ ഇസ്ലാമിനെ കൊത്താൻ കൊടുക്കാം. ഇവരൊന്നും ഇസ്ലാമിൻ്റെ ആരുമല്ല. ഈ സെയ്തായാലും അല്ലെങ്കിൽ ഇവരൊന്നും ഇസ്ലാമിൻ്റെ ആരുമല്ല.
ഇസ്ലാമിൻ്റെ ആൾ അല്ലുലമ വറസത്തുൽ അമ്പിയ എന്ന അമ്പിയാക്കളുടെ അനന്തരവാസികൾ ആലിമികളെ പണ്ഡിതന്മാരാണ്. ഇവരിവിടെ ചാരിറ്റി ചെയ്യുന്നത് ഇവിടെ ഇസ്ലാമിനുമായിട്ട് അതൊരു ബന്ധമല്ല. ഇസ്ലാം ഈ ഒരു മുസ്ലിമായ ആൾ മറ്റുള്ള ഈ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് അതിവിടെ ഇസ്ലാമിക പണ്ഡിതന്മാരുമായിട്ട് ബന്ധമല്ല. അതിനൊക്കെ എന്താണ് ഈ മുസ്ലിമീങ്ങളെ ആക്ഷേപിക്കാനും. എന്നാൽ ഇദ്ദേഹം ചെയ്യുന്നത് ഇതുപോലെ എത്ര ആൾക്കാർ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ഇദ്ദേഹം ചൂഷണം ചെയ്തിട്ടാണെന്ന് പറയുന്നത്. എന്ത് ഈ ഇവരത്തൊക്കെ എന്താ ഇയാളെടുത്തത് ഇവരെടുത്തത്? എന്നാൽ ഇപ്പം ഇത് പറയുമ്പോൾ എന്നോട് ചോദിക്കുക, എനിക്കെത്ര ഇത് തന്നെ, നമ്മൾ കണ്ടിട്ട് പോലും ഇല്ലാത്ത ആളുകൾ. ഞാൻ ഒരാളെ ഒരാളെന്താണ് തെറ്റ് ചെയ്താൽ ആ തെറ്റ് നമ്മളെ മറച്ചു വെച്ചാൽ മൻ സത്തറന്നാസ സത്തറുള്ളാന്ന, ജനങ്ങളെ തൊട്ട് മറച്ചു വെച്ചാൽ അള്ളാഹുവിനെ തൊട്ട് മറച്ചു വെക്കുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ടെടുക്കണ ഇല്ലാത്ത കാര്യങ്ങൾ. ഒരു പെണ്ണ് പറയണേ എട്ട് മാസത്തോളം ഞാൻ ചാറ്റ് ചെയ്തിട്ടുണ്ട് മൂപ്പരായിട്ടെന്ന്. അപ്പോൾ അതിന് ചാറ്റ് ചെയ്തതിൻ്റെ ഉദ്ദ ചാറ്റ് ചെയ്തെങ്കിൽ ഇവൾ കരുന്നാണ് പറയണേ, ഇവൾക്ക് ഇവളിപ്പോൾ വലിയ മാന്യതയായിട്ട് പറയാം. അപ്പോൾ ഇവൾ ഇവൾ ഈ ചാറ്റ് ചെയ്യുന്ന സമയത്ത് ഇവളല്ല ഈ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കേണ്ടത് അയാളാണോ? എന്നാലേ തെളിവ് ഞാൻ വിടും വിടുന്നു, എവിടെ നിന്നിട്ട് വിടുന്നേ? ഇപ്പം ഇവക്കൊന്നും ഒരു ഒരു ബോധമൊന്നുമില്ല, ഇവക്ക് മരിച്ചു വേണ്ടേ? അയാൾ അയാൾ ഇങ്ങനൊക്കെ നായ്ക്ക് പറഞ്ഞവന് കള്ളൈമാരുടെ പല്ല് അണ്ണിയിലെ പല്ലടക്കം കൊയ്ച്ചു കൊയ്ച്ചു എന്നൊക്കെ പറയണത് എന്താ വെള്ളരിക്കപ്പെട്ടണോ? ഇതൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ട് ആൾക്കാരെ എന്താണ് കയ്യടി വാങ്ങുക. അല്ല ഏതായാലും ഇത്തരം ആളുകൾ സെറിന്ന് കാക്കട്ടെന്ന് പറഞ്ഞിട്ട് നിർത്തുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ജലദോഷം കാരണമായിട്ട് വ്യക്തമായിട്ട് സംസാരിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഇവിടെ.